Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിൻ്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ ഡൽഹിയിൽ നിന്ന് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് ഡിവോട്ടീസിനെയും കൊണ്ടുപോയി. ഡൽഹിയിലെ പന്തൽ പ്രോഗ്രാമിന് ശേഷം 1971-ലാണ്. അപ്പം കുറേ ഡിവോട്ടീസിനെയും കൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോയി പ്രഭുപാദ. വൃന്ദാവനത്തിൽ ചെന്നിട്ട് പ്രഭുപാദ കുറേ സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് ഡിവോട്ടീസുമായിട്ട് പോയി. ഈ നന്ദഗാവ്, ബർസാന, ഗോവർദ്ധന. ബർസാനയിൽ പ്രഭുപാദ് പോയതൊരു പല്ലക്കിലാണ്. കാരണം പ്രഭുപാദ് നടന്നു കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പല്ലക്കിലാണ്. ഡിസൈപ്പിൾസ് കൂടെ സൈഡിലൂടെ പോയി. അതിൽ ഗർഗമുനി പ്രഭു പറയുന്ന ഒരു കാര്യം, പ്രഭുപാദ് അവിടെ വൃന്ദാവനത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിൽ പാണ്ഡാസ് ഉണ്ട്, അവിടെ നിൽക്കുന്ന ബ്രാഹ്മണാസ്. അപ്പം അവർ ഈ പിലിഗ്രിംസ്, ഈ ആൾക്കാർ തീർത്ഥാടകർ വരുമ്പം ആ ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ കഥകളെക്കുറിച്ചൊക്കെ ഈ പാണ്ഡാസാണ് പറയുന്നത്. അവരിങ്ങനെ പറയുന്നതിന് കാരണം ഈ തീർത്ഥാടകർ അവർക്ക് എന്തെങ്കിലും പൈസ ദക്ഷിണ കൊടുക്കും. അപ്പം അതിനുവേണ്ടി. അപ്പം ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇതേപോലത്തെ ഒരുപാട് ഈ വെസ്റ്റേൺ ഡിവോട്ടീസ് വരുന്ന കാണുമ്പം ഒരുപാട് പാണ്ഡാസ് വന്ന് അവരെ ഇങ്ങനെ ചുറ്റും കൂടും. അപ്പം ശ്രീല പ്രഭുപാദ് അത് മുൻകൂട്ടി കണ്ടിട്ട് ഗർഗമുനി പ്രഭുവിനോട് പറഞ്ഞു, ഒരു ചെറിയ ചാക്ക് പോലത്തെ ഇതിൽ 1 രൂപ 2 രൂപ ഇതെടുത്ത് അതിനകത്ത് നിറച്ച് വെക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അന്നത്തെ 1 രൂപ എന്ന് പറഞ്ഞാൽ 100 രൂപ, ഈ 2 രൂപ എന്ന് വെച്ചാൽ ഇന്നത്തെ 200 രൂപയാണ്. അപ്പം അങ്ങനെ അത് നിറച്ച് വെക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് എവിടെയെങ്കിലും ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പം ഇവർ വന്ന് കൂടി ഇവർ സംസാരിക്കും. എന്നിട്ട് പ്രഭുപാദ് പറയും, ഇയാൾക്ക് 1 രൂപ കൊടുക്കും, ഇയാൾക്ക് 2 രൂപ കൊടുക്കും, ഇയാൾക്ക് 3 രൂപ കൊടുക്കും എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറയും ഇത് കഴിയുമ്പം. പക്ഷെ ഗർഗമുനി പ്രഭു നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും ഇവരിങ്ങനെ സംസാരിക്കും. എല്ലാവർക്കും പ്രഭുപാദ് ഇതിനെക്കുറിച്ച് പറയുന്നതാണ് ഇഷ്ടം. പക്ഷെ പ്രഭുപാദ് മിണ്ടാറില്ല എന്ന് ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും. ആരും ഇല്ലാത്ത സമയത്ത്, ആരുമില്ല, വേറെ ആരും പൂജ, ഈ പാണ്ഡാസൊന്നും ഇല്ലാത്ത സമയത്ത് പ്രഭുപാദ് അവിടുത്തെ കൃഷ്ണനെക്കുറിച്ച് പറയും, അവിടെ ലീലകളെക്കുറിച്ച് പറയും. കാരണം ഗർഗമുനി പ്രഭു അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത് ഒരു നമ്മൾ പഞ്ചതന്ത്രയിലൊക്കെ നമ്മൾ പഠിച്ചുള്ള കാര്യമാണ്. ബൃഹസ്പതി ആയാൽ പോലും കാലം സമയം സന്ദർഭം യോജിച്ച് വേണം ഒരു വ്യക്തി സംസാരിക്കാൻ, അല്ലെങ്കിൽ ബൃഹസ്പതി ആണെങ്കിൽ പോലും ആരും മൈൻഡ് ചെയ്യില്ല എന്ന് പറയും. അപ്പം അതേപോലെ പ്രഭുപാദ് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഈ പാണ്ടാസ് ഭയങ്കര ഉറച്ച് അവരങ്ങ് എല്ലാം ടേക്ക് ഓവർ ചെയ്തങ്ങ് സംസാരിക്കും. അപ്പോൾ പ്രഭുപാദ് സംസാരിച്ച ആരും കേൾക്കത്തില്ല. അതുകൊണ്ട് പ്രഭുപാദ് അത്തരം സന്ദർഭങ്ങളിൽ സംസാരിക്കാറില്ല. ആരും ഇല്ലാതെ വരുമ്പോൾ സമയത്ത് മാത്രമാണ് പ്രഭുപാദ് സംസാരിക്കുന്നത്. അത് കാലദേശ പത്രമനുസരിച്ച് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഉപദേശിക്കണം എന്നുള്ള കാര്യം പ്രഭുപാദ് അതിലൂടെ നമ്മളെ കാണിച്ചു തന്നു എന്ന് ഗർഗമുനി പ്രഭു പറഞ്ഞു.
Haribol. Srila Prabhupada.